കാരണം നമ്മളുടെ ജീവിതത്തിന്റെ അനുഭവങ്ങൾ പറയുമ്പോൾ നമുക്ക് ഗൂഗിൾ ചെയ്യേണ്ട കാര്യമില്ല, ഗൂഗിൾ അത് കാണില്ല. ഇതെന്നാ ഞങ്ങളുടെ നയാഗ്ര വെച്ച് നോക്കി കഴിഞ്ഞാൽ ഇതൊക്കെ വെറും ഒരു കണ്ണീര് പോലെയുള്ളതെന്ന് ഞങ്ങൾ ചിരിച്ച്. ടൂറിസം മേഖലയ്ക്ക് അല്ലെങ്കിൽ കേരള ടൂറിസത്തിന് മാർക്കറ്റ് ചെയ്ത് അതിൽ നിന്ന് 5 പൈസ വരുമാനം ഉണ്ടാക്കാൻ നമ്മളെ കൊണ്ട് കഴിയുന്നില്ല.
മാവേലി നാടുവാണിടും.
എല്ലാവർക്കും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതം. ഇന്ന് ഇന്ത്യയുടെ റിപ്പബ്ലിക് ഡേ ആണ്. ഇന്ത്യയിൽ ഓൾറെഡി ആയി. എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ റിപ്പബ്ലിക് ഡേ ആശംസകൾ നേർന്നുകൊള്ളുന്നു. ലണ്ടൻ ഒന്റാറിയോയിൽ നിന്നും Maveli London. നമ്മൾ ഇന്നൊരു ട്രാക്ക് ഒന്ന് മാറിപ്പിടിക്കുകയാണ്. കാരണം എല്ലാ യൂട്യൂബേഴ്സും എല്ലാ ചാനലുകാരും കൊണ്ടാടുന്നത് ആനുകാലിക സംഭവങ്ങളാണ്. കാരണം പ്രത്യേകിച്ച് മലയാളിയെ ബാധിക്കുന്ന വിഷയങ്ങൾ, പ്രത്യേകിച്ച് വിദേശ മലയാളികളെ ബാധിക്കുന്ന വിഷയങ്ങൾ. ഇപ്പോൾ കേരളത്തിലാണെങ്കിൽ കേരളത്തിലെ വിഷയങ്ങളെക്കാൾ ഉപരി കാനഡയിൽ എന്ത് സംഭവിക്കുന്നു, അമേരിക്കയിൽ ട്രംപ് വന്ന് എന്ത് സംഭവിക്കുന്നു, കാനഡയുടെ ഗതി എന്തായിത്തീരും, കാനഡയിലെ വരുന്ന കുട്ടികളുടെ അവസ്ഥ എന്താണ്, വന്നവരുടെ അവസ്ഥ എന്താണ്, ഇങ്ങനെയൊക്കെയുള്ള വീഡിയോകൾ ഉണ്ടാക്കിയിട്ട് കഴിഞ്ഞാൽ ഭയങ്കര വ്യൂ ആണ്. ആൾക്കാർക്ക് അറിയാനുള്ള ആകാംക്ഷ കൊണ്ടാണ് കേട്ടോ. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളും അങ്ങനെ ചില വീഡിയോകളൊക്കെ ഉണ്ടാക്കിയിരുന്നു. പക്ഷേ അതിൽ നമ്മൾ പച്ചയായ പരമാർത്ഥങ്ങളൊക്കെ പറയുക, സത്യങ്ങളൊക്കെ പറയുക, ഈ വീടിനെ കുറിച്ച്, റിയൽ എസ്റ്റേറ്റിനെ കുറിച്ച്, അത് മേടിച്ച് കുടുങ്ങിയവരെ കുറിച്ചൊക്കെ പറയുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ചിലവരുണ്ട്, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് കുറേ പൈസ ഉണ്ടാക്കിയവർക്കൊക്കെ വല്ലാത്ത കലിപ്പും വെറുപ്പൊക്കെയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചന്നൊന്ന് ട്രാക്ക് മാറി പിടിച്ചേക്കാം. നമ്മൾ ആ വിഷയത്തിലോട്ട് വരുന്നുണ്ട്. എവിടേക്കാണ് ട്രാപ്പുകൾ, എവിടേക്കാണ് ന്യൂ കമേഴ്സിന് അല്ലെങ്കിൽ സ്റ്റുഡൻ്റായി വന്നവർ പെട്ടെന്ന് വീട് മേടിക്കുമ്പോൾ അവർക്ക് എവിടെയാണ് പണി കിട്ടുന്നതെന്നൊക്കെ നമ്മൾ വിശദമായിട്ട് പറയുന്നത്, നമ്മുടെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. പക്ഷേ ഇത് പറയുമ്പോൾ നമ്മളെ വളഞ്ഞിട്ട് ആക്രമിക്കാനായിട്ട് സൈബർ ബുള്ളിങ് ആയിട്ട് ഒരു കൂട്ടം ആൾക്കാരുണ്ട്. അത് വേറെ കാര്യം, നമുക്കത് വിഷയമുള്ള കാര്യമല്ല. ഓക്കെ, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് കാനഡ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്നത് നയാഗ്ര ഫോളാണ് അല്ലേ, നയാഗ്ര ഫോൾസ്. അപ്പോൾ ലോകത്തിലെ മനുഷ്യനെ അട്രാക്റ്റ് ചെയ്യുന്ന ചില പ്രകൃതിയുടെ പ്രതിഭാസങ്ങളുണ്ട്. പ്രകൃതിയുടെ ചില പ്രതിഭാസങ്ങൾ എന്ന് പറയുമ്പോൾ അതിലൊന്നാണ് കടൽ, നദികൾ, കാടുകൾ, മലകൾ, കുന്നുകൾ. ഇതിലൊരു പ്രധാനപ്പെട്ട സംഭവമാണ് ഈ വാട്ടർഫാൾസ്. മനസ്സിലായോ? അപ്പോൾ ഈ വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാൽ മനുഷ്യനെ ആകർഷിക്കുന്ന ഒന്നാണ്. അപ്പോൾ ലോകത്തിൽ അനേക വെള്ളച്ചാട്ടങ്ങളുണ്ട്. നയാഗ്ര ഒന്നുമല്ല, നയാഗ്രയുടെ നീളം എന്ന് പറഞ്ഞാൽ 51 മീറ്ററോളം എന്ന് പറയുന്നത്. പക്ഷേ ലോകത്തിലെ ഏഞ്ചൽ ഫാൾസ് എന്ന് പറയുന്നത് 979, ഓൾമോസ്റ്റ് ലൈക്ക് 1000 മീറ്റർ ഹൈറ്റിൽ നിന്ന് വീഴുന്ന വെള്ളച്ചാട്ടമുണ്ട്. വിക്ടോറിയ ഫാൾസ് ഉണ്ട്, 108 മീറ്ററാണ്. പിന്നെ അങ്ങനെ അങ്ങനെ തുഗേള ഫാൾസ് ഉണ്ട്, 948. അപ്പം അങ്ങനെ ലോകത്തിലെ പലതരത്തിലുള്ള വാട്ടർഫാൾസ് ഉണ്ട്. പണ്ടൊരിക്കൽ ഞാൻ നാട്ടിൽ പോയ സമയത്ത് കാനഡയിൽ നിന്ന് വന്നൊരു ഫാമിലീനെ ഞാൻ ഈ അതിരപ്പള്ളി വഴി കൊണ്ടുപോയി. അതിരപ്പള്ളി വാട്ടർഫാൾസ് അറിയാലോ, ഏകദേശം ഒരു കൊച്ചു നയാഗ്ര കേട്ടോ നമുക്കെല്ലാം. അവിടെ സിനിമ ഷൂട്ട് ചെയ്യും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അവിടെ കൊണ്ടുപോയി കാണിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോൾ ഈ കാനഡയിൽ നിന്ന് വന്ന ഫാമിലി പറയാണ്, ഇതെന്നാ ഞങ്ങളുടെ നയാഗ്ര വെച്ച് നോക്കി കഴിഞ്ഞാൽ ഇതൊക്കെ വെറും ഒരു കണ്ണീര് പോലെയുള്ളതെന്ന്. ഞങ്ങൾ ചിരിച്ച് ചിരിച്ച് ഇപ്പോഴത് പറഞ്ഞ് ഞങ്ങൾ ചിരിക്കും. എനിവേ, അതെന്തോ ആവട്ടെ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാനഡയിൽ വരുന്ന, പ്രത്യേകിച്ച് ഒന്റാറിയോയിൽ വരുന്ന, ഈ അങ്ങ് ആൽബർട്ട കിടക്കുന്നവർക്കൊക്കെ നയാഗ്ര വന്ന് കാണണമെങ്കിൽ എളുപ്പമല്ല, എന്നാലും അവിടെ നിന്ന് വരുന്നവരുണ്ട്. അപ്പം നയാഗ്ര രണ്ടു കൂട്ടരും സ്വത്താണ്. അതായത് അമേരിക്കയ്ക്കും കാനഡയ്ക്കും അവകാശപ്പെടാവുന്നതാണ്. അപ്പോൾ അമേരിക്കക്കാർ എന്ത് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ വന്ന് നയാഗ്ര കാണും, ബോർഡറാണ് കേട്ടോ. കാനഡക്കാർ ഇവിടെ വന്ന് കാണും. പക്ഷെ നയാഗ്രയുടെ ശരിയായ ഭംഗി എന്ന് പറയുന്നത് കാനഡയിൽ നിന്നുള്ള വ്യൂ ആണ്. ഹോഴ്സു, അതായത് നമ്മളിങ്ങനെ വളഞ്ഞ് റാ പോലെ ഇരിക്കും, അതിങ്ങനെ വീഴുന്നത് കാണാൻ ഭയങ്കര രസമാണ്. അപ്പം ഇന്ന് ഞാൻ അവിടെ പോവുകയുണ്ടായി. നമ്മുടെ ഒരു ഫാമിലീനെ കൊണ്ടുപോയതാണ്. ആ ഫാമിലിയുടെ കൂടെ ഞാനും പോയി. മരം കോച്ചുന്ന തണുപ്പാണ് കേട്ടോ. അപ്പം ഞാൻ പോയതിൻ്റെ ഉദ്ദേശം എന്താണെന്നറിയാലോ, നമുക്ക് കുറച്ച് വീഡിയോസ് എടുക്കണം നമ്മുടെ വീഡിയോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. കാരണം ഞങ്ങളിവിടെ വന്നിട്ട് പലപ്പോഴും പോയിട്ടും നയാഗ്ര ഫ്രീസ് ചെയ്ത് കണ്ടിട്ടില്ല. അപ്പോൾ എല്ലാ വർഷവും ഫ്രീസ് ചെയ്യില്ല, നല്ല കൊടും തണുപ്പ് വരുന്ന കാലങ്ങളിൽ ചില വർഷങ്ങൾ. അപ്പോൾ ഞാൻ ഇത് യൂട്യൂബിൽ അടിച്ചാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും നയാഗ്ര ഫ്രീസായി നിൽക്കുന്നത്. എന്നാ രസമാണെന്നറിയോ. അപ്പോൾ ഈ പ്രാവശ്യം ഞാൻ ഇന്ന് പോയി കഴിഞ്ഞപ്പോൾ നയാഗ്ര ഓൾമോസ്റ്റ് ആ ഫ്രീസാണ്, ആ ഫ്രീസല്ല. ഞാൻ എൻ്റെ വീഡിയോസ് ഇതിലിടുന്നുണ്ട്. ഈ വീഡിയോ എഡിറ്റഡ് ആണ് കേട്ടോ, എഡിറ്റ് ചെയ്യാൻ എനിക്കത് ചെയ്യാൻ പറ്റില്ല. അപ്പം അങ്ങനെ നമ്മൾ കണ്ട നയാഗ്രയുടെ വിശേഷമാണെന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇതിലൊരു രസമുണ്ട്. ഈ മാതാപിതാ ഗുരു ദൈവം എന്നുള്ളത് ഇപ്പോൾ മാതാപിതാ ഗൂഗിൾ ദൈവമായിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു നയാഗ്രയെ കുറിച്ച് പറയുമ്പോൾ നമ്മളൊന്ന് ഗൂഗിൾ ചെയ്തേക്കാം. കാരണം നമ്മളുടെ ജീവിതത്തിൻ്റെ അനുഭവങ്ങൾ പറയുമ്പോൾ നമുക്ക് ഗൂഗിൾ ചെയ്യേണ്ട കാര്യമില്ല. ഗൂഗിളത് കാണില്ല, ഗൂഗിളിന് അറിയില്ല എൻ്റെ ജീവിതം എന്തായിരുന്നു എന്നുള്ളത്, അല്ലേ? അല്ലെങ്കിൽ നമ്മൾ വിക്കിപീഡിയയിൽ നമ്മുടെ പ്രൊഫൈലൊക്കെ ഇടണം, അതോ എഡിറ്റ് ചെയ്ത് നോക്കിയായിരിക്കും. അപ്പോൾ എൻ്റെ ജീവിതത്തിലെ അനുഭവങ്ങൾ പറയുമ്പോൾ അത് ഗൂഗിളിൽ നിന്ന് കിട്ടില്ല, നിങ്ങൾക്കത് ഗൂഗിളിൽ തപ്പേ കിട്ടില്ല. എന്നാൽ ഞാൻ നയാഗ്രയെക്കുറിച്ച്, കാനഡയെക്കുറിച്ച്, അല്ലെങ്കിൽ അമേരിക്കയെക്കുറിച്ച്, ട്രംപിനെക്കുറിച്ച് ഒക്കെ എനിക്ക് അസ്യൂം ചെയ്തിട്ട്, അല്ലെങ്കിൽ എനിക്ക് എന്താ പറയുക, ഭാവനയിലൂടെ എന്ത് വേണമെങ്കിൽ പറയാം, അത് ഗൂഗിളിൽ കിട്ടില്ല. പക്ഷേ ഗൂഗിളിൽ കിട്ടുന്ന ഒരുപാട് വിവരങ്ങളുണ്ട്. അപ്പം ഞാനൊരു മണ്ടത്തരം പറയാൻ പോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലോകത്തിലെ ഒരേ ഒരു വെള്ളച്ചാട്ടമാണ് തണുപ്പിൽ ഫ്രീസാവാന്ന്. എൻ്റെ തെറ്റ് ഞാൻ അഡ്മിറ്റ് ചെയ്യാണ്. പക്ഷെ ഞാൻ ഗൂഗിളിൽ നോക്കിയപ്പോൾ ക്രൊയേഷ്യയിലൊരു സംഭവമുണ്ട്. ക്രൊയേഷ്യയിൽ മാത്രമല്ല, ഫ്രീസിങ് വാട്ടർഫാൾസ് ഒരുപാടുണ്ട്. അപ്പം ഇനി എൻ്റെ അടുത്ത പ്ലാൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, വെള്ളച്ചാട്ടം ഇപ്പോൾ നമ്മൾ ആകർഷിക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ, കടലെനിക്ക് ഭയങ്കര ഹരാണ്. കടലിനടുത്ത് പോയി എനിക്ക് പോരാൻ തോന്നില്ല. പക്ഷെ ചിലർ കടലിൻ്റെ ആ എരമ്പലും കടലിൻ്റെ ഇതും കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് വീട്ടിൽ പോരണമെന്ന് പറയും. അവർക്ക് ഇഷ്ടമല്ല, അവിടെ നിൽക്കാൻ പറ്റില്ല അവർക്ക്. ഒരു തരം ഫോബിയ എന്ന് പറയില്ല, നമ്മൾ ഉയരത്തിൽ മേലെ ഹൈറ്റിൽ കയറുമ്പോൾ ഉണ്ടാകുന്നൊരു ഫോബിയ ഉണ്ട്. ഇപ്പോൾ CN ടവറിൻ്റെയൊക്കെ മേലെ കയറി താഴേക്ക് നോക്കുമ്പോൾ ഒരു പേടി, നമ്മൾ പറയും പെട്ടെന്ന് പോകാൻ പോകാന്ന് പറയും. എന്ന് പറഞ്ഞ പോലെ കടലിൻ്റെ അടുത്തോട്ട് ചെല്ലുമ്പോൾ ഒരു പേടിയുണ്ട്, വാട്ടർഫാൾസിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ ഒരു പേടിയുണ്ട്, കാട്, കുന്ന്, മലകൾ, അങ്ങനെ പ്രകൃതിയുടെ പല സാഹചര്യങ്ങളെ നമ്മളെ ഭയപ്പെടുത്തുന്ന സാഹചര്യങ്ങളുണ്ട്, ശരിയല്ലേ? അപ്പോൾ നയാഗ്ര മാത്രമല്ല, ലോകത്തിലെ മറ്റനേക ഫ്രീസിങ് വാട്ടർഫാൾസ് ഉണ്ട്. അത് ഭയങ്കര മനോഹരമാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ അതിരപ്പള്ളി, ഈ അതിരപ്പള്ളി എന്നാ ഫേമസ് ആയെന്നറിയോ? എൻ്റെയൊക്കെ ഒരു യൗവനകാലത്ത് മനോരാജ്യത്തിൻ്റെ ആണോ മനോരമയുടെ മനോരാജ്യത്തിൻ്റെ ഒരു മകൻ അവരുടെ ടൂർ വന്നു, അവൻ ഒലിച്ചുപോയി, അത് വാർത്തയായി. അപ്പം നമ്മുടെ നാട്ടിലെ വെള്ളച്ചാട്ടങ്ങൾ ഫേമസ് ആവുന്നത് ഒന്നുകിൽ ഒരു സിനിമ ഡയറക്ടർ, നിർമ്മാതാവ് ഒരു നല്ല വെള്ളച്ചാട്ടം കിട്ടും. അതിൽ പെട്ടാണ് സീതാർകുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നല്ലോ, നമ്മുടെ നെല്ലിയാമ്പതിയിൽ നിന്ന് ചാടുന്ന ഒരു സീതാർകുണ്ട് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അത് ഈ കണ്ണീര് പോലത്തെ ഒരു സംഭവമാണ്, പക്ഷെ നല്ല ഹൈറ്റിൽ നിന്ന് ചാടുന്നത്. അപ്പോൾ അതിലേതോ മമ്മൂട്ടിയുടെ പടം വന്നു. പിന്നെ ചെറുപ്പക്കാർ ബൈക്കിലൊക്കെ വെച്ച് അടിച്ചു തുടങ്ങി അങ്ങോട്ട്. അപ്പം അങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ ഈ വെള്ളച്ചാട്ടങ്ങൾ ഫേമസ് ആവുന്നത്. ഇന്ത്യയിലെ വെള്ളച്ചാട്ടങ്ങളുടെ, നമ്മുടെ ലോകത്തിലെ മൊത്തം വെള്ളച്ചാട്ടങ്ങളുടെ ഒരു ലിസ്റ്റ് വിക്കിപീഡിയയിലുണ്ട്. അതിൽ ഇന്ത്യയിൽ ഒരുപാട് വെള്ളച്ചാട്ടങ്ങളുണ്ട്. ഇന്ത്യയിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും വലുത് ജോഗ് ഫാൾസ് ആണെന്ന് എനിക്ക് തോന്നുന്നത്. ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ ബോംബെ, ഡൽഹി, മദ്രാസിലൊക്കെ പോയിട്ടുണ്ട്. അതിരപ്പള്ളി വെള്ളച്ചാട്ടം അല്ലാതെ ഇന്ന് വരെ ഇന്ത്യയിലെ മറ്റൊരു വെള്ളച്ചാട്ടം ഞാൻ കണ്ടിട്ടില്ല. അപ്പം അത് നമ്മൾ ഈ ജാർഖണ്ഡ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ പോകേണ്ടി വരുമായിരിക്കും. നമ്മുടെ അടുത്ത യാത്രയിൽ അതൊക്കെ പെടും, നമ്മൾ റിട്ടയർമെൻറ്റ് ലൈഫിൽ. അപ്പോൾ നയാഗ്ര വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു പ്രത്യേകത ഞാൻ നോക്കിയിട്ട് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഈ ടൂറിസത്തെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് അമേരിക്കയും കാനഡയും മില്യൺസ് ഓഫ് മില്യൺസ് ഓഫ് ഡോളേഴ്സ് എല്ലാ വർഷവും ഉണ്ടാക്കുന്ന ഒരു വെള്ളച്ചാട്ടമാണ് നയാഗ്ര ഫോൾസ്. അതിൻ്റെ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചറാണ്. നമ്മൾ ലാവ്ലിൻ കമ്പനിയെ കുറിച്ച് കേട്ടിട്ടുണ്ടല്ലേ? ലാവ്ലിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞ ഉടനെ നമുക്ക് ഓർമ്മ വരിക മലയാളികൾക്ക് പിണറായിയുടെയാണ്. പിണറായിയും ലാവ്ലിനുമായിട്ട് ഗുസ്തി പിടിക്കാൻ തുടങ്ങിയിട്ട് വർഷം കുറേ. ഇന്ന് വരെ സുപ്രീം കോടതിക്കോ ഹൈക്കോടതിക്കോ പിണറായിനെ തൊടാൻ പറ്റിയിട്ടില്ല. മനസ്സിലായോ? അതിൽ ഞാൻ പിണറായി സമ്മതിച്ചിരിക്കുകയാണ്. മറ്റൊന്നും കൊണ്ടല്ല, BJP government വന്നു, കോൺഗ്രസ് ഗവൺമെൻറ് വന്നു, ഇതൊക്കെ വന്നിട്ടും ഈ ലാവ്ലിൻ കേസിൽ പിണറായിയെ തൊടാൻ പറ്റില്ല. ഇപ്പം ഇത് പറയുമ്പോൾ ആൾക്കാർ പറയും നിങ്ങൾ സബ്ജക്റ്റിൽ നിന്ന് മാറിപ്പോ, നിങ്ങൾ നയാഗ്രയിൽ തുടങ്ങിയിട്ട് പിണറായിയുടെ പുറകോട്ട് പോരുന്നത്. ഇത് ബന്ധപ്പെട്ട് കിടക്കുന്ന സംഭവങ്ങളാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജലവൈദ്യുതി പദ്ധതികൾ, എല്ലാ വെള്ളച്ചാട്ടങ്ങളും നമുക്ക് നൽകുന്നത് എന്താണ്? ഹൈഡ്രോ പവറാണ്. അപ്പോൾ നമ്മൾ വെള്ളച്ചാട്ടങ്ങളെ പറഞ്ഞു വന്നപ്പോൾ ലാവ്ലിൻ അവിടെ കടന്നു വന്നു. നമ്മുടെ ഇടുക്കി വെള്ളച്ചാട്ടം അല്ലെങ്കിൽ ഡാം, അത് ആർട്ടിഫിഷ്യലാണ്, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നാച്ചുറലാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്ന പോയിന്റ് ഇത്രയേ ഉള്ളൂ. അതിരപ്പള്ളി വെള്ളച്ചാട്ടം ഞങ്ങളുടെ തൃശ്ശൂരിലാണ് കിടക്കുന്നത്. പക്ഷേ ആ അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിനെ ശരിയായ രീതിയിൽ ടൂറിസം മേഖലയ്ക്ക് അല്ലെങ്കിൽ കേരള ടൂറിസത്തിന് മാർക്കറ്റ് ചെയ്ത് അതിൽ നിന്ന് 5 പൈസ വരുമാനം ഉണ്ടാക്കാൻ നമ്മളെ കൊണ്ട് കഴിയുന്നില്ല. കുറച്ചുണ്ടായിരിക്കാം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഞാൻ ഈ നയാഗ്ര പലപ്പോഴും, ഞാൻ ഇവിടെ വന്നിട്ട് പല പ്രാവശ്യം പോയിട്ടുണ്ട്. എന്തുകൊണ്ട് നയാഗ്ര ഇത്രമാത്രം ജനങ്ങളെ ആകർഷിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉയരം കൊണ്ടല്ല. ഓക്കെ, ഷേപ്പ് നല്ലതാണ്, ഹോഴ്സ് ഷൂ ഷേപ്പിൽ കാണാൻ പറ്റും. കനേഡിയൻ സൈഡിൽ നിന്നാണ് ഏറ്റവും നല്ല വ്യൂ ഉള്ളത്, അമേരിക്കൻ സൈഡിൽ നിന്നല്ല. അതുകൊണ്ട് അമേരിക്കക്കാർ പോലും ഇവിടെ വരും. ഇപ്പം ഇന്ന് ഞാൻ പോയ ഫാമിലി അമേരിക്കയിൽ നിന്ന് വന്നതാണ്, അവർ ഫ്ലോറിഡയിൽ നിന്ന് വന്നതാണ്. പക്ഷേ ഇതൊന്നല്ല വിഷയം. ഈ നയാഗ്രയ്ക്ക് ചുറ്റും ഇപ്പം ആ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട് അതിൻ്റെ സൈഡിലുള്ള ബിൽഡിങ്ങുകളും പാലങ്ങളും കാര്യങ്ങളെല്ലാം. ഒരു പാരിസ്ഥിതിക പ്രശ്നത്തിനോ അല്ലെങ്കിൽ ഒരു എന്താണ് പറയുന്നത്, നമ്മുടെ എൻവയറമെന്റൽ പ്രോബ്ലം അവിടെ വർഷങ്ങളായിട്ട് ഉണ്ടായിട്ടുമില്ല, ഇപ്പോഴും ഇല്ല, ഒരു കൊടിപിടുത്തവും ഇല്ല. അയ്യോ ഇതിവിടെ ബിൽഡിംഗ് പണിത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, എക്കോ സിസ്റ്റം നിലച്ചു പോവും, അല്ലെങ്കിൽ ഇവിടെ ഭൂകമ്പം വരും, ഇവിടെ തടർന്നു വരും. നോ, രണ്ട് സൈഡിലും പടുകൂറ്റൻ ബിൽഡിങ്ങുകൾ, പടുകൂറ്റൻ ഹോട്ടലുകൾ, റെസ്റ്റോറൻറ്റുകൾ, അതിനെ നല്ല എന്താ പറയുക, എൻജിനീയറിങ്ങിൻ്റെ നല്ല ഉദാത്തമായ മാതൃകയിൽ അതിനെ വളരെ സേഫ്റ്റ് ആൻഡ് സെക്യൂറായിട്ട്, അതായത് ഇപ്പം ഇതൊക്കെ ഗൂഗിൾ അടിക്കേണ്ടി വരും. അപ്പോൾ അതിൽ എത്ര മില്യൺ ജനങ്ങൾ വന്നു പോയി എന്നുള്ളതൊക്കെ വളരെ തുച്ഛമായ അപകടങ്ങളെ അതിനകത്തുണ്ടായിട്ടുള്ളൂ. അപ്പം അതിൻ്റെ താഴെ ഈ വെള്ളച്ചാട്ടം ഇങ്ങനെ വന്ന് വീണ് കഴിഞ്ഞാൽ തടിയിൽ വന്ന് വീഴുന്നിടത്തൊരു വലിയൊരു തടാകമാണ്. അവിടെ ബോട്ട് യാത്രയുണ്ട്. അപ്പോൾ ഭയങ്കര വെള്ളച്ചാട്ടത്തിൻ്റെ ഈ ഇത് തൂവാലടിക്കാന്ന് പറയില്ലേ, തൂവാനം നമ്മുടെ മേലോട്ട് വരും. അപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു നമുക്ക് പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഇത് തരും, ഒരു കോട്ട് തരും, അതിട്ടിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, അതിൻ്റെ ചുറ്റുവട്ടത്തുള്ള ഓരോ ഇഞ്ച് ഭൂമിയും അല്ലെങ്കിൽ ഓരോ സ്ക്വയർ ഫീറ്റിനെയും കമേഴ്ഷ്യലൈസ് ചെയ്തിട്ട് ജനങ്ങൾ വന്നാൽ എങ്ങനെയൊക്കെ അവിടെ എൻജോയ് ചെയ്യാം. താമസിക്കണമെങ്കിൽ താമസിക്കാം, അല്ലെങ്കിൽ കാസിനോ ഉണ്ട്, അമ്യൂസ്മെൻറ്റ് പാർക്കുണ്ട്. അപ്പോൾ ഈ ജയൻറ്റ് വീലിലൊക്കെ കയറി കഴിഞ്ഞാൽ അതിലിരുന്നുകൊണ്ട് നയാഗ്ര കാണാം. ഇമാതിരി ഒരു സംഭവം ആഫ്രിക്കയിലുള്ള വിക്ടോറിയ ഫാൾസിനോ അല്ലെങ്കിൽ എന്താ പറയുക 948 മീറ്ററുള്ള തുഗേല ഫാൾസിനോ ഏഞ്ചൽ ഫാൾസിനോ ഒക്കെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, നമ്മൾ കണ്ടിട്ടില്ല. പക്ഷെ എൻ്റെ ഒറ്റ അനുഭവം നയാഗ്രയും നമ്മുടെ അതിരപ്പള്ളിയാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പ്രകൃതിയുടെ പ്രതിഭാസങ്ങളെ, മനോഹരമായ ദൃശ്യങ്ങളെ എങ്ങനെ കമേഴ്ഷ്യലൈസ് ചെയ്ത് അതിൽ നിന്ന് പണം ഉണ്ടാക്കുക എന്നുള്ളതിൻ്റെ ഒരു ഉദാത്തമായ മാതൃകയാണ്. രണ്ട് തരത്തിലാണ് അവിടെ വരുമാനം. ചാടുന്ന വെള്ളത്തിൽ നിന്ന് കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്നു, ചുറ്റുപാടുകൾ മറ്റേ എന്തിനു വേണ്ടിയിട്ടാണ്, ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലുള്ള പണക്കാരെ, കാശുള്ളവൻ എന്ത് ചെയ്യുന്നത്, കാശ് കൊടുത്ത് നയാഗ്ര കാണാൻ വരികയാണ്. അല്ലാത്തവൻ എന്ത് ചെയ്യുന്നത്, സ്റ്റുഡൻറ്റ് വിസയിലും PR-ലൊക്കെ വന്നിട്ട് നയാഗ്ര കാണുന്നു. അതിരപ്പള്ളിക്ക് അങ്ങനെ ഒരു ചാൻസ് ഞാൻ നോക്കിയിട്ട് അതിരപ്പള്ളിയൊക്കെ നമ്മൾ നല്ല രീതിയിൽ ഡിസൈൻ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇന്ത്യയുടെ നാനാഭാഗങ്ങളിൽ നിന്നുള്ളവർ അതിരപ്പള്ളി കാണാൻ വരും, വിദേശത്തു നിന്നും വരും. അപ്പോൾ ഇതൊന്നും നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ എന്താ പറയുക, നമ്മുടെ ഒരു കണ്ടെത്തലിനെ അല്ലെങ്കിൽ നമ്മളുടെ ഒരു വിഷൻ അല്ലെങ്കിൽ നമ്മളുടെ ഒരു തോട്ട്സിനെ നമ്മളിവിടെ പറഞ്ഞെന്ന് മാത്രം. ഓക്കെ, ഇനി നയാഗ്ര കാണാത്ത കനേഡിയൻ മലയാളികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആൽബർട്ടയിലോ സസ്കാച്ചുവനിലോ BCയിലോ അല്ലെങ്കിൽ എന്താ പറയുക നുനാവറ്റിലോ അല്ലെങ്കിൽ നമ്മുടെ ഹാലിഫാക്സിലോ ന്യൂ ബ്രാൻസ്വിക്കിലോ ലാബ്രഡോറിലോ ഏതെങ്കിലുമൊക്കെ പ്രോവിൻസുകളിൽ ഈ നയാഗ്ര കാണാത്ത ഏതെങ്കിലും മലയാളികളുണ്ടെങ്കിൽ അവർ നയാഗ്ര വന്ന് കാണണം. നിങ്ങൾ കാനഡയിൽ വന്നിട്ട് നയാഗ്ര കണ്ടില്ല എന്ന് പറഞ്ഞതൊരു ഭയങ്കര നഷ്ടമായിരിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിലുള്ള അനുഭവമാക്കണം. കുറേ ഫോട്ടോസ് എടുക്കണം, വീഡിയോസൊക്കെ എടുക്കണം, കണ്ടിരിക്കണം. നിങ്ങളുടെ മാതാപിതാക്കൾ വരുമ്പോൾ കൊണ്ട് കാണിക്കണം. Ontario, Toronto, London, കിച്ചണർ, വാട്ടർലൂ, ഇങ്ങനെ സാർണിയ, വിൻസർ, ഇങ്ങനെയുള്ള നമ്മുടെ നയാഗ്രയ്ക്ക് ചുറ്റും 200, 300, 400, 500 കിലോമീറ്റർ ചുറ്റളവിലുള്ള അല്ലെങ്കിൽ ഒന്റാറിയോയിൽ തന്നെയുള്ള ഒരുവിധപ്പെട്ട മലയാളികളെല്ലാം ഈ സംഭവം കണ്ടിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Mavali thoughts and talks. Stay tune. Thank you.